ഗതാഗത മന്ത്രിയുടെ അടിയന്തര ശ്രദ്ധ വേണ്ടുന്ന മറ്റൊരു റിപ്പോർട്ടിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. Thiruvananthapuram പാലോട് കോടികൾ വില വരുന്ന ഭൂമിയും ബസ് ഗ്യാരേജും കെ എസ് ആർ ടി സിയുടെ അനാസ്ഥയിൽ നശിക്കുകയാണ്. മൂന്ന് ഏക്കറോളം ഭൂമിയും ഓഫീസ് കെട്ടിടവും ഗ്യാരേജുമാണ് കാട് കയറി ഉപയോഗശൂന്യമായി കിടക്കുന്നത്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് പുതിയ Palode K S R T C depot പ്രവർത്തിക്കുന്നതെന്നും ഓർക്കും.
കാടുമൂടി നിലംപൊത്താറായ ഓഫീസ് കെട്ടിടം കതകും ജനലും ഉൾപ്പെടെ തടിയുരുപ്പിടികൾ മോഷ്ടിക്കപ്പെട്ട നിലയിൽ. പാലോട് പഴയ K S R T C ഡിപ്പോയുടെ ഇന്നത്തെ അവസ്ഥയാണിത്. പുതിയ ബസ് സ്റ്റാൻഡിന് കുശവൂർ ജംഗ്ഷനിൽ സൗകര്യമൊരുങ്ങിയതോടെയാണ് പഴയ സ്റ്റാൻഡ് ഉപേക്ഷിക്കപ്പെട്ടത്. ഇനി പുതിയ ഡിപ്പോയുടെ ഇന്നത്തെ അവസ്ഥ കൂടി കണ്ടു നോക്കൂ. അടിസ്ഥാന സൗകര്യങ്ങളോ ബസ് കഴുകുന്നതിനുള്ള സൗകര്യമോ ഇവിടെയില്ല. നാട്ടുകാർ വാങ്ങി നൽകിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഡിപ്പോയുടെ ഗ്രൗണ്ട് മഴക്കാലമായതോടെ ചെളിക്കുളമായി മാറി. ജനങ്ങൾക്ക് പ്രയോജനകരമായി ഓടിക്കൊണ്ടിരുന്ന നിരവധി സർവീസുകൾ വെട്ടിക്കുറച്ചു. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്ക് പോലും നേരിട്ട് ഇവിടെ നിന്നും ബസ് സർവീസ് ഇല്ല. അരനൂറ്റാണ്ട് ബസ് സ്റ്റാൻഡായി പ്രവർത്തിച്ചിരുന്ന മൂന്നേക്കർ സ്ഥലവും കെട്ടിടവും അന്യാധീനപ്പെടുമ്പോഴാണ് ഈ ദുരിതം. ഒന്നുകിൽ നവീകരിച്ച് പഴയതുപോലെ ബസ് സ്റ്റാൻഡാക്കുക, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ നിയന്ത്രണത്തിൽ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രമെങ്കിലും തുടങ്ങിയാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും. Reporter, Thiruvananthapuram.